40 രൂപ കടയിൽ സ്ലിപ്പർ കൊടുക്കണം.
എവിടെ വേണോ ഇട്ടോണ്ട് പോവാം, ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാം. എടുത്ത് വരി, ഇനി എടുക്കാം. ഓടി വരി, ഓടി വരി.
നമ്മൾ ലേഡീസിന് കൊടുക്കുന്ന ബാഗാണ് ഇതൊക്കെ. 200 രൂപ കട, ഏതെടുത്താലും 200 രൂപ കേട്ടോ. എല്ലാ ബാഗും നോക്കിക്കോളി. ഇതാ അതുപോലെ തന്നെ 200, 250, 280, 350 എല്ലാ ബാഗുകളും ഇവിടെ അവൈലബിൾ ആട്ടോ.
ദാവിടെ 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 എല്ലാ കമ്പനി ചെരുപ്പുകളും എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ കണിയാപുരത സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ മക്കളെ കേറി നോക്കോ, കേറി നോക്കി, എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് ആലുംമൂട് കണിയാപുരത വിറ്റ് കാലിയാക്കുന്നത്. എല്ലാ കമ്പനി ചെരുപ്പുകളും ഉണ്ടോ, എല്ലാ കമ്പനി ചെരുപ്പുകളാണ് വിറ്റ് കാലിയാക്കുക. എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവില്ല. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 167 കമ്പനികളാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ വിറ്റ് കാലിയാക്കുന്നുണ്ടോ. മാർക്ക്, VKC, lunar, കുബിക്സ്, Adidas, Puma, Nike എന്നീ എല്ലാ കമ്പനി ചെരുപ്പ് എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് സുഹൃത്തുക്കളെ വിറ്റുകാലി. സുഹൃത്തുക്കളെ കണ്ടു നോക്കൂ, നിങ്ങൾ കണ്ടു നോക്കൂ. വെറുതെ കൊടുക്കണ പോലെ കേട്ടോ, വെറുതെ കൊടുക്കണ പോലെ കേട്ടോ ഞങ്ങൾ കൊടുക്കും കേട്ടോ. 8 ഷോപ്പോളതാണ്, 8 ഷോപ്പോളം thiruvananthapuram ജില്ലയിൽ.
എല്ലാ ചെരുപ്പുകൾക്കും നല്ല വളരെ വിലക്കുറവാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. എൻ്റെ കടയും ഇവിടെ അടുത്തുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. നല്ല വെറൈറ്റി, എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ലേഡീസിന്റെ ഹാൻഡ് മെയ്ഡ് കമ്പനി സാധനം ഉണ്ട്. 649, 699 ഒക്കെ വില വരുന്നത്. നമ്മളിവിടെ 380-ക്കാണ് ഹീൽസ് ഒക്കെ കൊടുക്കണം കേട്ടോ. നിങ്ങൾ വെള്ളത്തിൽ എങ്ങനെ വേണം ഉപയോഗിക്കുന്നത്, എന്ത് ഗ്യാരണ്ടി നമ്മൾ ധൈര്യമായിട്ട് തരും. അതായത് അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലാറ്റ് ഉണ്ട്. ഫ്ലാറ്റ് ഒക്കെ നമ്മൾ കൊടുക്കണം ഏകദേശം 350, 330 രൂപക്ക്. ഇതാണ് ഫ്ലാറ്റ് ചെരുപ്പ് ലേഡീസിന്. ഇതൊക്കെ കമ്പനി സാധനങ്ങളാട്ടോ. എന്ത് എല്ലാ ഗ്യാരണ്ടിയോടും കൂടി നമ്മളിത് ചെയ്യണത്.
തലസ്ഥാന നഗരിയിൽ സമീപകാലത്ത് ഫുട്വെയർ രംഗത്ത് കോളിളക്കം തീർത്തുകൊണ്ടിരിക്കുന്ന അത്ഭുത ചെരുപ്പുമേളയുടെ എട്ടാമത് ഔട്ട്ലെറ്റ് കണിയാപുരം റെയിൽവേ സ്റ്റേഷൻ റോഡിലായി ഉദയം ചെയ്തു. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ സതീഷ് ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് നാടിനായി സമർപ്പിച്ചു.
നമ്മുടെ കണിയാപുരം എന്ന സ്ഥലത്തായിട്ട് നമ്മുടെ ഒരു ചെരുപ്പ് മേള ആരംഭിച്ചിരിക്കുകയാണ്. സിറാജാണ് അതിൻ്റെ ഓണർ പ്രൊപ്പറേറ്ററായിട്ട് വന്നിരിക്കുന്നത്. ഇത് എട്ടാമത്തെ ഒരു ഷോപ്പാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ. എല്ലാവരും വന്ന് ഇവിടെ വന്ന് ചെരുപ്പുകളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ് സിറാജ്. നന്നായിട്ടുണ്ട്, നല്ല കളക്ഷൻസ് ആണ്. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വിലക്കുറവിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും കൂടുതൽ ആൾക്കാർ വന്നു ചേരും. നല്ല രീതിയിൽ പോട്ടെ.
നമസ്കാരം. നമ്മുടെ കണിയാപുരത്ത് അത്ഭുത ചെരുപ്പ് മേള വന്നിരിക്കുകയാണ്. ഞാൻ കയറിയായിരുന്നു. നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സന്തോഷം തന്നെയാണ് നമ്മുടെ കണിയാപുരത്ത് ഇങ്ങനെ ഒരു ചെരുപ്പ് മേള വരിക എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷം തന്നെയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇത് 6 ഇഞ്ച് വിലക്കുറവിലാണ് ചെരുപ്പുകൾ കൊടുക്കുന്നത് കണ്ട.
എല്ലാ പ്രമുഖ കമ്പനി ചെരുപ്പുകളും വമ്പിച്ച വിലക്കുറവിൽ വിറ്റ് കാലിയാക്കുന്നു എന്നതാണ് സമീപകാലത്ത് ഫുട്വെയർ രംഗത്ത് അത്ഭുത ചെരുപ്പ് മേളയെ ഇത്രമേൽ ജനപ്രിയമാക്കിയതും.
അപ്പൊ നമ്മുടെ അത്ഭുത ചെരുപ്പ് മേള എട്ടാമത്തെ കടയാണ് ഇത്, എട്ടാമത്തെ ഷോറൂമാണ്. നമ്മൾ ഓൾറെഡി nedumangad, ശ്രീകാര്യ, Attingal പല സ്ഥലത്തും നമ്മൾ ചെയ്തുകൊണ്ടുണ്ട്. കണിയാപുരത്ത് എട്ടാമത്തെ ഷോറൂം ഓണം പ്രമാണിച്ച് നിങ്ങൾക്കായിട്ട് ഡിസ്കൗണ്ട് സെയിലിൽ നമുക്ക് ഓരോ ചെരുപ്പുകളൊക്കെ പരിചയപ്പെടാം. ഇതൊക്കെ ലേഡീസിന്റെ ചെരുപ്പുകളാണ്. എല്ലാ കമ്പനി ചെരുപ്പുകളും നമ്മൾ 200 രൂപക്കാണ് ഈ ചെരുപ്പ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഓൾറെഡി കമ്പനി മാർക്കറ്റിൽ 350 രൂപ വിലയുള്ള ചെരുപ്പുകളാണ് 200 രൂപക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതുപോലെ ലേഡീസിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 250 രൂപയുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. 379, 380 പല റേഞ്ച് വരുന്ന എല്ലാ ചെരുപ്പുകളും നമ്മൾ 250-ന് ഒരുപാട് മോഡൽസ് ഉണ്ട്. അതേപോലെ നമുക്ക് ലേഡീസിന്റെ അടുത്ത ചെരുപ്പ് പരിചയപ്പെടാം. ഇതൊക്കെ ഫ്ലിപ്പിന്റെ ഐറ്റംസ് ആണ്. ഇതൊക്കെ മാർക്കറ്റിലൊക്കെ 350 റേഞ്ച് വരുന്ന എല്ലാ ചെരുപ്പുകളും ഓൾറെഡി ഇവിടെ ചെയ്തിട്ടുണ്ട് 250 റേഞ്ചിലാണ് കേട്ടോ. ഏകദേശം 439 രൂപ വില വരുന്ന ചെരുപ്പുകളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നത് 280-ന്റെ കളക്ഷൻസ് ആണ് ഈ കിടക്കുന്നത്. മൊത്തം 280-ന്റെ ചെരുപ്പുകളാണ്. 350-ക്കാണ് കൊടുക്കുന്നുണ്ട്. ഈ മോഡൽസ് എല്ലാം 350. ഇതിന്റെ ഓൾറെഡി നമ്മൾ 250 പരിചയപ്പെട്ടു. ഇത് 350-ന്റെ മോഡൽ. കൊച്ചു കുട്ടികൾക്ക് ഫാൻസി ചെരുപ്പുകൾ ഇടാം. 300 രൂപയ്ക്ക് വരുന്നത്. ഏകദേശം 500 490 രൂപ വില വരുന്നത് നമ്മൾ കൊടുക്കുന്ന 300 രൂപക്കാണ് കൊച്ചുകുട്ടികൾക്ക് ഫാൻസി ചെരുപ്പ്. ഒക്കെ ഓഗി മാർക്കറ്റിൽ 1000 രൂപ വിലയുള്ള ഷൂകളാണ്. നമ്മളൊക്കെ 650, 600 റേഞ്ചിൽ കൊടുക്കണം. പിന്നെ എക്സിക്യൂട്ടീവ് ഷൂ ഉണ്ട് കേട്ടോ. 1400 വില വരുന്ന എക്സിക്യൂട്ടീവ് ഷൂ ഒക്കെ നമ്മൾ ഏകദേശം 750 രൂപ, 700 രൂപ, 650 രൂപക്ക് നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂട്ടുള്ള ഷൂ ഒക്കെ കേട്ടോ 350 രൂപ, 450 രൂപ. അതൊക്കെ ലേഡീസിന്റെ ആണ്. 750 രൂപ വില വരും. നമ്മളിവിടെ കൊടുക്കുന്നത് 550 രൂപക്കാണ്. 900 വില വരുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് 550 രൂപക്കാണ്. ഫ്ലിപ്പൊക്കെ കാണാം. ഫ്ലിപ്പൊക്കെ 350 രൂപ, ഏകദേശം 350, 380. മാർക്കറ്റിൽ ഓൾറെഡി 549, 500 പല MRP ഉള്ള സാധനങ്ങൾ നമ്മൾ കമ്പനി സാധനങ്ങളോട് ചെയ്യുന്നത് 350, 380, 300 ആ റേഞ്ചിൽ ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഓണം പ്രമാണിച്ച് എല്ലാവർക്കും കൊച്ചു 200 എല്ലാ ചെരുപ്പുകളും ഇതാ കൊച്ചുകുട്ടികൾക്ക് 200 രൂപ കേട്ടോ. ഇതിൽ 200, 230 രൂപ ആ ലെവലിൽ എല്ലാ ചെരുപ്പുകളും നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ജെന്റ്സിന്റെ VKC വാൽക്കറിനൊക്കെ ചെരുപ്പുകളാട്ടോ നമ്മൾ ഇതൊക്കെ 450 രൂപ, ഏകദേശം 800 രൂപ വരുന്നുണ്ട്. 649 വരെ 380-ന് ഇതിൽ പല മോഡൽസ് ഉണ്ട്. എല്ലാം 380. ഈ ഒരു മോഡൽ 200 450 രൂപ കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്ത പോലെ എല്ലാ കടയിലും നമ്മൾ ആദ്യം വരുന്ന 100 പേർക്ക് നമ്മൾ സ്ലിപ്പർ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. അത് ആ പതിവ് തെറ്റിക്കാതെ ഇന്നും ഈ കണിയാപുരത്ത് ആദ്യം വന്ന 100 പേർക്ക് നമ്മൾ സ്ലിപ്പർ ഫ്രീ ആയിട്ട് കൊടുത്തു. ഒരുപാട് ജനത്തിരക്ക്, അതിലൂടെ നമുക്ക് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഒരു കാര്യം. ലേഡീസിന്റെ മാർക്കറ്റിൽ 749 രൂപ അവരുടെ കടകളുടെ ഷോപ്പിൽ ചെയ്യുന്ന ബാഗുകളാണ്. നമ്മളിത് കൊടുക്കുന്നത് വെറും 480 രൂപ. നമ്മൾ ഹോൾസെയിൽ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. ജെന്റ്സിന്റെ ഒക്കെ അതാ കമ്പനി സാധനങ്ങൾ കോട്ടിലിടെ ഒരു വർഷം പക്ക പറഞ്ഞു എന്ത് കംപ്ലൈന്റ് വന്നാലും 1000 രൂപത്തോളം വില വരണം. നമ്മൾ 700 രൂപക്കാണ് ഈ സാധനം ഇവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ ലേഡീസിന്റെ മോഡൽ ഹാൻഡ് ബാഗ് ആണ്. ഈ സാധനം മാർക്കറ്റിൽ 539, 540 പല റേഞ്ചിലും ആൾക്കാർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സാധനം ഇവിടെ കൊടുക്കുന്നത് 350-നാണ്. ഒരു വർഷം വാറന്റിയോട് കൂടെ നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. 999 രൂപ വരുന്ന ചാർലി ബാഗ് എന്ന് പറയുന്ന ലേഡീസിന്റെ മോഡൽ 650 രൂപ നമ്മളിവിടെ ചെയ്യുന്നത് ഹോൾസെയിൽ വിലക്ക് ഒരു വർഷം വാറന്റിയോട് കൂടെ കേട്ടോ. ഇതിന്റെ തന്നെ 550 രൂപയുടെ അതേപോലെ തന്നെ 350 രൂപയുടെ ഈ രണ്ട് പ്രൈസിലും ഇവിടെ അവൈലബിൾ ആണ്.
ഇതൊക്കെ ലേഡീസിന്റെ ഹാൻഡ് ബാഗ് ആണ്. 200 രൂപ തൊട്ടിട്ട് ഇവിടെ 200 മുതൽ 480, 350, 300 പല റേഞ്ചിലും എല്ലാ ബാഗുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ കൊച്ചുങ്ങൾക്ക് കേട്ടോ 100 രൂപക്കുള്ള ക്രോക്സ് കേട്ടോ. അതൊക്കെ 100 രൂപയുടെ ക്രോക്സ് കേട്ടോ. അതേപോലെ 100, 150 രൂപയുടെ ക്രോക്സ് ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കമ്പനി പ്യൂർ റബ്ബർ സാധനങ്ങൾ 150 രൂപ കൊടുക്കണം കേട്ടോ. സ്ലിപ്പോൺസ് ജെൻസിന്റെ ഒക്കെ 100 രൂപ കേട്ടോ. സ്ലിപ്പോൺസിന്റെ ഒക്കെ ചെരുപ്പുകളൊക്കെ 100 രൂപ. ലേഡീസിന് 100 രൂപയുടെ ചെരുപ്പുകൾ കേട്ടോ. എല്ലാം 100 രൂപയാണ്. ഈ കണക്കിനൊക്കെ 100 രൂപയുടെ ഹവായി, ജെൻസിന്റെ ഹവായിക്ക് 100 രൂപ. ഇതാ കാലുവേനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ MCR ചെരുപ്പ്. ലേഡീസൊക്കെ 140, ജെൻസ് 150 രൂപ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉദ്ഘാടന ദിനം തന്നെ പതിവ് ഫോർമുലയിൽ ആദ്യം എത്തിയ 100 പേർക്ക് 1 രൂപയ്ക്കായി സ്ലിപ്പർ വിതരണം ചെയ്തു. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് നടത്തുന്നവർക്കായി പ്രസ്തുത സ്ലിപ്പർ സൗജന്യമായും നൽകി വരുന്നുണ്ട്. കൂടാതെ ഒരു മാസ കാലയളവിലായി 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഭാഗ്യശാലികൾക്കായി ഒന്നാം സമ്മാനം മിക്സി, രണ്ടാം സമ്മാനം ഡിന്നർ സെറ്റ്, മൂന്നാം സമ്മാനം പ്രഷർ കുക്കർ, നാലാം സമ്മാനം 2 ജോഡി ചെരുപ്പ്, ഇങ്ങനെ നീളുന്ന അനേകം സമ്മാന പദ്ധതിയും മാനേജ്മെന്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കണിയാപുരത്ത് അത്ഭുത ചെരുപ്പ് മേളയിലാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. റേറ്റും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കിട്ടുന്നത്. കുഞ്ഞുങ്ങൾക്കായാലും ലേഡീസിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ എനിക്ക് കാണാൻ പറ്റി. ഉറപ്പായിട്ടും ഇനിയും വരും. കളക്ഷൻസ് ഒക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം ഈ വീണ്ടും വരുന്നതായിരിക്കും.
പതിവ് പോലെ ശക്തമായ തിക്കും തിരക്കുമാണ് കണിയാപുരം ഔട്ട്ലെറ്റിന് മുന്നിലായും തടിച്ചുകൂടിയതും. അങ്ങനെ ഉരഞ്ഞു തീരും വരെ ചമഞ്ഞു നടന്ന് കണിയാപുരത്തുകാർക്കും ഇനി ചുവടുറപ്പിക്കാം നല്ല നടപ്പോടെ ഏറെ ദൂരം. സജീർ ഹാൽ, Thalasthana Varthakal, കണിയാപുരം.